അഞ്ചലിൽ കാറിലെത്തിയ സംഘം യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. വടമൺ സ്വദേശി സുജീഷിനാണ് പരിക്കേറ്റത്. കാലിനും തലയ്ക്കും വെട്ടേറ്റ സുജീഷിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് വടമൺ വഞ്ചിമുക്കിൽ വെച്ചായിരുന്നു സംഭവം. സുജീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നൂറനാട് താമരക്കുളം സ്വദേശിയാണ് തന്നെ ആക്രമിച്ചതെന്ന് സുജീഷ് മൊഴി നൽകിയിട്ടുണ്ട്. കാറിൽ മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. മുമ്പ് വടമൺ പ്രദേശത്തെ ക്ഷേത്രത്തിൽ ശാന്തി പ്രവൃത്തി ചെയ്തിരുന്ന യുവാവാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. ഇവർ തമ്മിൽ വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. ശാന്തി ജോലി ചെയ്ത വേളയിൽ യുവാവിനെതിരെ പരിക്കേറ്റ സുജീഷ് പരാതി നൽകിയിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ഇയാളെ ശാന്തി പ്രവൃത്തിയിൽ നിന്നും ക്ഷേത്രം അധികൃതർ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് അക്രമത്തിൽ കലാശിച്ചതെന്ന് സുജീഷുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇനിയും നടത്തിയിട്ടില്ല. പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചതായി അഞ്ചൽ പോലീസ് അറിയിച്ചു. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.